ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് പോവാണ്.
Morning, good morning.
മണിയായി,
എത്ര മണി?
എത്ര മണിയായി?
ഏഴ് ഏഴ്
ഏഴ് ഏഴ് ഏഴരയായി, ഏഴരയായി.
പറശ്ശിനിക്കടവ് പോവാണ് നമ്മള്. ഞങ്ങളുടെ അച്ഛൻ്റെ കസിൻ ബ്രദറിൻ്റെ മോളുടെ ചോറൂണാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെയും ഇവ ഇവൻ്റെ അമ്മയുടെയും.
അപ്പൊ കുളിച്ചിട്ട് വരാൻ പോവാണ് നമ്മൾ.
കുളിച്ച് പല്ലേച്ച് നമുക്ക് പല്ലേച്ചിട്ട് വരാം. നമുക്ക് പല്ലേച്ചിട്ട് വരാം. ട്രാൻസിഷൻ.
ട്രാൻസിഷനോ? ട്രാൻസിഷൻ.
ഞാൻ റെഡിയായി.
ഇപ്പൊ എത്രയായി സമയം? ഇപ്പോ എട്ട് മണിയായി. അരമണിക്കൂറേ എടുത്തുള്ളൂ റെഡിയാവാൻ. ഞാനും പുള്ളി റെഡിയായി. അപ്പോ നമ്മളുടെ ബസ് ട്രാവലറാണ്. ഇപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നേരെ പിടി, നേരെ പിടി.
നമ്മളിപ്പോ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഒരു യൂട്യൂബറും കൂടി ഉണ്ട്, കാണിച്ചേ.
വിട് വിട് വിട്.
കിച്ചു,
കിച്ചു കിച്ചു കനി കനി അവിടെ.
കനി, കനി ഇങ്ങോട്ട് നോക്ക്. കനി, കനി, ഇങ്ങോട്ട് നോക്ക്. കനി ഇങ്ങോട്ട് നോക്ക് വീഡിയോയില്. ആ ഹലോ പറഞ്ഞേ. ഹലോ പറ. ഹായ് ഗൈസ് പറ. വാ.
അപ്പം നമ്മൾ ചാലോടെത്തി. ചാലോടെത്തി. ഇതെന്താ ലോക്കാക്കി വെച്ചേക്കുന്നത്? നമ്മളിത് എവിടെയാ സ്ഥലം പറഞ്ഞതാ? ചാലോട്.
ചാലോട്.
ഒരേ ബസ്സിൽ രണ്ട് യൂട്യൂബേഴ്സ്.
ചവിട്ടാനാ.
എല്ലാരും കിട്ടി, എല്ലാരും കിട്ടി.
അമ്മേനെ എടുക്കുവാ.
ബിസ്ക്കറ്റ് വിടാനാണോ?
അമ്മേനെ എടുക്കുവാ.
ബിസ്ക്കറ്റ് വിടാനാണോ?
നമ്മളെവിടെ എത്തി?
ഏ ഓ ആ അവരെത്താനായി.
എന്താ ഇത് എന്റെ മൂക്കിന്റെ അകത്ത്? Welcome back. ഞാൻ എപ്പോഴും എടുത്തു കൊറേ ഞാൻ എപ്പോഴും എടുത്തു കൊറേ.
നീ റേറ്റ് പറ.
ഇന്നലെ ഇവൻ ഹൈഡ് ആൻഡ് സീക്കിന്റെ വീഡിയോ ഇട്ടായിരുന്നു, എനിക്ക് അയച്ചു തന്നില്ല.
ആ, നീ എനിക്ക് വെച്ചൊന്നുമില്ല.
എന്ത്?
ഹൈഡൻസിക്കിന്റെ വീഡിയോ.
ഏ, എന്തിന്റെ വീഡിയോ?
ആ, ഹൈഡൻസിക്.
ഹൈഡ് ആൻഡ് സീക്കിന്റെ വീഡിയോ എന്ത്? നീ എനിക്ക് അയച്ചു തരുമല്ലേ വേണ്ടേ?
അല്ല, മറ്റേ ഏ, മറ്റേ
പിന്നെ
ആ അമ്മ എടുത്തില്ലേ ഫോണില്?
ആ
ആ വീട് എനിക്ക് അയച്ചിട്ടില്ല.
അത് അവളുടെ അടുത്ത് ചോദിക്കണം. ഞാൻ നിന്റെ ഫോണാ എടുത്തേ. ഞാൻ നിന്റെ റോജിച്ചാപ്പന്റെ ഫോണാ എടുത്തേ. എന്റെ ഹൈഡൻസിക്കിന്റെ വീഡിയോ കണ്ടിരുന്നു.
ആ പക്ഷേ എനിക്കത് അയച്ചാണ് അയച്ചെന്നല്ല ഞാൻ അയച്ചാണ്.
ഇവൻ നീ അയച്ചു എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അച്ഛനോട് ചോദിച്ചാൽ ഞാനും അച്ഛനോട് അപ്പില്ല.
സൂം എത്രയുണ്ട്? ഒന്നും കാണിച്ചത്
ഹൺഡ്രഡ് എക്സ് ഫോട്ടോയില്, വീഡിയോയില് ട്വന്റി എക്സേ ഉള്ളൂ.
എവിടെ കാണിക്ക്? ഒന്ന് കാണിച്ചേ.
അയ്യോ, പെട്ടെന്നൊന്ന് എത്ത്, എനിക്ക് നിക്കാൻ വയ്യ.
ഹൺഡ്രഡ്
നെക്സ്റ്റ് പതുക്കെ
ഹൺഡ്രഡ്
കിട്ടി.
Hello guys, welcome back again. നമ്മൾ AghatS twenty four അൾട്രേന്റെ വീഡിയോയിലേക്ക്.
ട്വന്റി ത്രീ എടാ,
അത് ട്വന്റി ഫോർ അൾട്ര അല്ലേ? അല്ല, സോറി, എസ് ട്വന്റി ഫോർ കിങ്.
അതിന്റെ അതല്ല ഇടുന്നത്, എസ് ട്വന്റി ത്രീയിലാ ഇടുന്നത്.
എന്നാ അത് ആദ്യം പറയണായിരുന്നു. Hello guys, welcome back. AghatS twenty three ultra.
ഇല്ലടാ.
എന്നാ അത് മതി, അത് മതി. Hello guys, welcome back. AghatS twenty three.
മതി മതി മതി. ഓക്കെ, അപ്പൊ നമ്മൾ പറശ്ശിനിക്കടവെത്തി.
പറശ്ശിനിക്കടവ് എത്തിയില്ല, എത്താൻ മൂന്നായി എത്തി.
പറശ്ശിനിക്കടവ്, അതന്നെ പറശ്ശിനിക്കടവ്.
ഇതാണ് പറശ്ശിനിക്കടവ്. ആ ഇത് നല്ല പറശ്ശിനിക്കടവ്
നമ്മൾ പറശ്ശിനിക്കടവെത്തിയ കാരണം സൂം ചെയ്തു, പക്ഷെ ട്വന്റി എക്സേ കിട്ടുന്നുള്ളൂ. നമ്മളുടെ വീഡിയോയില് ട്വന്റി എക്സ്
കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ഇത് പൊട്ടന്റെ കൈയാണ്. മതി, വ്യൂസ് കിട്ടുന്നില്ല. പക്ഷെ അല്ലേ ജയഗുരു, ജയഗുരു നമ്മൾ വരുന്ന വഴിക്ക് ജയഗുരുന്ന് കണ്ട്, ജയഗുരു വണ്ണസിനെയും കണ്ട്.
അതാരാ
വണ്ണസും ജയഗുരു നിനക്ക് അറിയൂടാ?
അറിയില്ല.
കൊമ്പനും അങ്ങനത്തെ ടൂറിസ്റ്റ് ബസ് പോലത്തെ ബസ്സാ.
ഓ മാൻ, സൂം ചെയ്തേ. ഇങ്ങോട്ട് താഴോട്ടേക്ക് താഴോട്ടേക്ക്. എന്റെ അമ്മോ. ആ കുറച്ച് സൈഡിലോട്ടേക്ക്. ആ ഓട്ടോയിലുള്ള കൂടെ നോക്ക്. ആ ഈ ഓട്ടോ കുറച്ച്, ആ ഈ ഓട്ടോ.
ഹൺഡ്രഡ് എക്സ് അല്ല, ട്വന്റി എക്സ് ഉള്ളൂ വീഡിയോയില്. മോന്റെ മോനെ മോതാണല്ലേ.
അയ്യോ, വീഡിയോയിൽ സൂം പറ്റില്ല.
Cannot zoom in selfie camera. അപ്പൊ നമ്മൾക്ക് പറശ്ശിനിക്കട എത്തിയിട്ട് കാണാം. കൊളാക്കട.
ഗൈസ്, നമ്മൾ അമ്പലത്തിലെത്തി. ഇവിടെ അത്രയ്ക്ക് തിരക്കില്ല, തിരക്കേടില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി ഗൈസ്. ഇവിടെ ഭയ- അത്രയ്ക്ക് തിരക്കില്ല, അത്രയ്ക്ക് തിരക്കില്ല, ഞാൻ തിരക്കുണ്ട്. ബൈ.
ചോറൂണലൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഇവിടെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. വമ്പയറും ചായയും ആണ് കേട്ടോ. അപ്പൊ നമ്മളത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് സാധനങ്ങൾ ഷോപ്പിംഗ് ഉണ്ട്, അത് കാണാം.
ഫോണ് കവറിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. കഴിച്ചിട്ട് കാണാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ,
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. നമ്മള് തിരിച്ച് വീട്ടിൽ. ഞാൻ കോഴിക്കോട് എത്തുന്നവരുണ്ട്. ഞാൻ ഇവനും കോഴിക്കോട് പോകുന്നുണ്ട്. കോഴിക്കോട് ലീവാണെന്നാ കേട്ട school.
red alert, red alert,
എന്താ പറയാ?
red alert.
എന്താ പറയാ?
ഒന്നും പറയണ്ട.
ആ, ഒന്നും പറയണ്ട, ബൈ.
അയ്യോ, ആവുന്നില്ല.
അയ്യ, ആ, ആ.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. തിരക്കോട് തിരക്കാണ്. ഇവിടെ നമുക്കൊരു ഒഴിഞ്ഞ സ്ഥലം കിട്ടിയപ്പോ നമ്മൾ ചാടിയതാണ്. ഇവിടെ കുറെ പിക്ചേഴ്സ് ഉണ്ട്.
ഗൈസ്, ഇവിടെ നല്ല മഴയാണ്. അതുകൊണ്ട് ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റുന്നേ ഇല്ല കേട്ടോ.
നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
നമുക്ക് പോയിട്ട്
നല്ല തിരക്കാണ് ഗൈസ്. അവിടെ മുതൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അവിടുന്ന് നേരെ ചുറ്റി ഇങ്ങനെ പോയി മേലോട്ട്. ഇവിടെ ജെൻസിന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ പോയി ഇങ്ങനെ പോയി നേരെ കയറാം. എന്റെ പൊന്നോ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വ- അല്ല കേറിയിട്ട് വരാം.
തുറന്നിട്ടില്ല.
വീഡിയോ എടുക്ക്.
ആ വീഡിയോ
അതിന്റെ തല കിട്ടണോ?
നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ നമ്മൾ നിന്നതാ നിന്നതാ ഇവന്റെ യൂട്യൂബ് ചാനൽ ഇതാ, ഇവന്റെ യൂട്യൂബ് ചാനലാണ്. ഞാനിതാ ഒരു സാധനം മേടിച്ചായിരുന്നു. നമ്മൾ വന്ദേ ഭാരതിലാണ് പോകുന്നത്. യാ, ഇതുണ്ട്, ഇതാ പ്ലെയിനൊക്കെ പോകുന്ന സാധനം പോലെ ഇരിക്കുന്നു.
AghatS twenty three bye പറ.
ഗൈസ്, അപ്പൊ കിച്ചു പോവുകയാണ്. ഇതാണോ നിന്റെ ട്രെയിന്? ഇതാണോ നിങ്ങളുടെ ട്രെയിന്? വാ ടാറ്റ. നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തും. നിങ്ങൾ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ എത്തും. ടാറ്റ. കനി ഉറങ്ങുക. നമ്മൾ ചെരുപ്പ് മേടിക്കാൻ വന്ന അവരുടെ ട്രെയിനിൽ പോയിട്ടോ. ഒന്ന് മുമ്പെന്ന് മാറി നിൽക്കാൻ എനിക്ക് ക്യാച്ച് ചെയ്യണം.
ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കാത്തു.
വന്ദേ ഭാരതിന്റെ കളർ മാറ്റിയോ? ഏ വന്ദേ ഭാരത് എത്തി. ഫുഡ് കിട്ടി. Himalayan pop salt camel popcorn. എന്താണോ എന്തോ വടയോ? ഇപ്പം വട എടുത്ത് കഴിക്കാം. കാപ്പിക്ക് ചായപ്പൊടി, സ്റ്റിക്ക്, വേറൊന്നുമില്ല. കഴിച്ചിട്ട് വരാം. ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുക? വെള്ളത്തിൽ ചായപ്പൊടി വെച്ച ചായ ആയി.
വെള്ളത്തിൽ ചായപ്പൊടിയും പഞ്ചസാര കൂടിയത്
പഞ്ചസാര എവിടെ?
കയ്യിലുണ്ട്,
ആ
കയ്യിലുണ്ട്. നല്ല ചൂടാക്കും, തട്ടിക്കളയണ്ടേ.
കൂടാ.
നല്ല ചൂടുണ്ട് കേട്ടോ,
വന്ദേ ഭാരത് കുലുങ്ങിയാലോ?
കുലുങ്ങൂല. ഇവിടെ വെക്കാം, അച്ഛനടുത്ത് ഇവിടെ വെക്കാം.
എന്റെ ചായ ഉണ്ടായി,
നല്ല ചൂടുണ്ടെങ്കിൽ
ചായയായി ഗൈസ്. ഞാൻ എന്താ ഇവിടെ സാധനം കഴിച്ചോണ്ടിരിക്കുകയാണ്.
കളക്കല്ലേ.
അത് അത്
വടയുണ്ട്. ഇത് ഇവിടെ ഫോൺ വെക്കാനുള്ളതാണ്, പക്ഷെ നമ്മുടെ ഫോൺ കുറച്ച് വലുതായതുകൊണ്ട് വെക്കാൻ പറ്റില്ല. അല്ലാതെ ഇങ്ങനെ വെച്ച് വീഡിയോ എടുക്കായിരുന്നു. ചായ തണുപ്പിച്ചിട്ട് വരാം. വീഡിയോസ് എടുക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ, അയ്യോ ശ്ശേ, അത് കണ്ടായിരുന്നു. ഇപ്പൊ എത്തി, ഇപ്പൊ നമ്മളെവിടെ എത്തി? നമ്മളെ നമ്മള് നമ്മളെവിടെ എത്തി ഗൈസ്? നമ്മള് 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 കറന്റ്ലി നൂറ്റി അമ്പത് കിലോമീറ്റർ. ഇവിടെ ഉണ്ടായിരുന്നില്ലേ കോട്ട? ഇനി അടുത്ത സ്റ്റോപ്പ് കോഴിക്കോട്. അടുത്ത സ്റ്റോപ്പ് കോഴിക്കോടല്ലേ? വേറെ സ്റ്റോപ്പ് ഒന്നുമില്ലല്ലോ. ആ കഴിഞ്ഞു. അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞോടാ.
അപ്പോൾ നമ്മൾ തിരിച്ച് ചോറിനൊക്കെ കഴിഞ്ഞ് നമ്മളുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഏഹ്, എല്ലാവരും കിടന്നുറങ്ങുവാണ്. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്. ഞാനിപ്പോൾ കിടന്നുറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വന്ന് ഇപ്പോൾ ടി വി ഒക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ചോറൊന്നും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.